ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് കടന്നു വരൂ. ഹലോ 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 ഹലോ, എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരും ഒന്ന് കയറി വരൂ പ്ലീസ്. ഹലോ, ആരാണ് നമ്മുടെ ആദ്യത്തെ വ്യൂവർ വരുന്നത്? ആരാണെന്ന് നോക്കട്ടെ. എല്ലാവരും ഒന്ന് കയറി വരൂ പ്ലീസ്. ഹലോ ഹലോ, അപ്പോൾ ആരാണ് കയറി വന്നിരിക്കുന്നത്? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ കേട്ടോ. എല്ലാവരും ഒന്ന് കയറി വരൂ പ്ലീസ്. ഹലോ ഹലോ മുത്തുമണികളെ, എല്ലാവരും ഒന്ന് കയറി വന്നേ. ആരാണുള്ളത് പ്ലീസ്? ഹലോ ഹലോ ഹലോ, എന്താണ് ആരും വരാത്തത്? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ സുമി മുഫാസ് മനസ്സിൽ, സോറി, സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. ഹലോ ഹായ് ഹലോ, റഷീദുട്ട വന്നിട്ടുണ്ട്. നമ്മുടെ റഷീദ് അളിയും വന്നിട്ടുണ്ട്. ആകെ ഒരു വ്യൂവറാണ് നമ്മുടെ ലൈവിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം അളിയനായ നമ്മുടെ റഷീദ് അളിയനാണ് വന്നിരിക്കുന്നത്. ഹലോ റഷീദുട്ട, എന്തുണ്ട് വിശേഷം പറയൂ. ലൈക്ക് അടിച്ച് കയറി വാടാ. ആദ്യത്തെ ലൈക്ക് നിന്റെ വകയാവട്ടെ. എന്തായാലും ലൈക്ക് അടിക്കൂ പ്ലീസ്. വന്ന് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. റഷീദുട്ടൻ വീണ്ടും ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you റഷീദുട്ട. ലൈക്ക് വന്നിട്ടില്ലല്ലോടാ, ലൈക്ക് വന്നില്ലല്ലോ ഇങ്ങോട്ടേക്ക്. ആ എത്തിപ്പോയി എത്തിപ്പോയി റഷീദുട്ട, ലൈക്ക് എത്തിപ്പോയി. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. റഷീദുട്ട, നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ ഇനി കുഴപ്പമില്ല, പൊയ്ക്കോ. ഇനി ആരെങ്കിലൊക്കെ വന്നുകൊണ്ടിരിക്കും. 21 പേരെ കാണുന്നുണ്ട്. ഹലോ, ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോരുത് റഷീദളിയ. നീ അവിടെ നിൽക്ക്, ഒരു 5 മിനിറ്റ് കൂടെ നിൽക്കട്ടെ റഷീദുട്ട. എന്റെ കൈനീട്ടം വേണ്ട വേണ്ടാച്ചിട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. വേണ്ടാച്ചിട്ടായി എന്താണ്? അമ്മു വിഷ്ണു പറയുന്നുണ്ട്. ഹായ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് അമ്മു, അമ്മു വിഷ്ണു, എന്താണ് വിശേഷം പറയൂ. അമ്മു കുട്ടി എവിടെയാണ്, സ്ഥലം എവിടെയാണ് പറയൂ.
ഹായ്, നമ്മുടെ ഫിദാസ് വേൾഡ് വന്നിട്ടുണ്ട്. ഹായ് ഹലോ പറയുന്നുണ്ട്. ഹലോടാ, എന്തുണ്ട് വിശേഷം പറയൂ. സുമിത ഇവിടെ പോയി? ഇവിടെ ഉണ്ട്. സുമിത ഉറക്കി ഓരോ ഉറക്കം ഭയങ്കര ഉറക്കമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്ത ലൈവിൽ കയറിയതാണ്. മറ്റു ലൈവിലായിരുന്നു ഇത്ര നേരം. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മറ്റേതിനകത്ത് ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് തീരെ വ്യൂ ഒക്കെ കുറവായതുകൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടതാണ് നോക്കട്ടെ നോക്കാൻ വേണ്ടിയിട്ട്. എന്തുണ്ട് വിശേഷം? ലൈവ് കഴിഞ്ഞോടാ? ഫിദക്കുട്ടിയുടെ ലൈവ് കഴിഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഹായ് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അമ്മു വിഷ്ണു. ഹായ് അല്ല, എത്ര ഹായ് വേണം നമ്മുടെ വിഷ്ണു അമ്മുക്കുട്ടിക്ക്? എത്ര ഹായ് വേണമെങ്കിലും തരാലോ വിഷ്ണു അമ്മുക്കുട്ടി. എന്താണ് വിശേഷം പറയൂ. അമ്മുവിൻ്റെ സ്ഥലം എവിടെയാണ് അമ്മു? നാളെ ലീവാണ് അളിയാ, കുറച്ച് നേരം നിൽക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ റഷിദുട്ട, എന്തായാലും റഷീദ് അളിയന് നാളെ ലീവാണ്. നമ്മൾ സൺഡേ ആയതുകൊണ്ട് നാളെ ലീവാണ്. റഷീദ് അളിയന് കറങ്ങാൻ പോകാൻ മാത്രമേ ഉള്ളൂ. നാളെ എവിടെയാണ് റഷീദുട്ട? നമ്മുടെ പുതിയ ഫിലിം ഏതെങ്കിലും റിലീസായിട്ടുണ്ടോ കാണാൻ പോകാൻ? റഷീദ് അളിയൻ എല്ലാ ഫിലിമും കാണുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. നമ്മുടെ സുമി മുഫാസ് മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്, ഈ ചാനൽ നമ്മുടെ തന്നെ ചാനലാണ്. സുമിത്ത് അപ്പുറം ഇരുന്നു കൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണടാ. ഫിദക്കുട്ടി ലൈവ് ലൈവ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നുടാ ഫിദ ലൈവ്? എങ്ങനെ ഉണ്ടായിരുന്നു? ആളുണ്ടായിരുന്നോ ലൈവിൽ? ചില ലൈവിലൊക്കെ നമുക്കും തീരെ വ്യൂ കുറവാണ്, എന്താണെന്നറിയില്ല. കുഴപ്പമില്ല, ഒരു മണിക്കൂറോ 1.25 മണിക്കൂർ ഇരുന്നു. 2000 അങ്ങോട്ട് സംതിങ് ഉണ്ടായിരുന്നു, 2500 400 അങ്ങോട്ട് സംതിങ് ഉണ്ടായിരുന്നു. ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി വന്നേ പ്ലീസ്. ഹലോ, ആരൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് കയറി വരും കേട്ടോ. രണ്ടേ രണ്ട് ലൈക്കാണ് കിട്ടിയിട്ടുള്ളൂ. 14 പേരെ വ്യൂ ചെയ്ത് കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ. നാളെ കല്യാണം ഉണ്ടളിയാന്ന് പറയുന്നുണ്ട്. എവിടെയാണ് എടാ അളിയാ റഷിദുട്ട? അവിടെ അടുത്ത് തന്നെയാണോ കല്യാണം? റിലേറ്റീവിൻ്റെ ആണോ അതേ കൂട്ടുകാരൻ്റെ ആണോ? ആരുടെയാണ് കല്യാണം പറയൂ. നീ ഒരു കല്യാണം കഴിക്കുന്നില്ലേ റഷിദുട്ട? ലൈക്ക് ആൻഡ് സബ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സുമി മുഫാസ്. പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ നമ്മുടെ മറ്റു ചാനലായ സുമി മുഫാസ് മനസ്സിലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണടാ. എല്ലാവരും വരുന്നവരൊക്കെ നമ്മുടെ മറ്റു ചാനലായ സുമി മുഫാസ് മനസ്സിലും കൂടി ഒന്ന് ലൈക്ക് അടിച്ച് നമ്മുടെ സബ് ചെയ്യുക പ്ലീസ്. ചെക്കൻ്റെ വീടും കുടുംബക്കാരാണ്, പെണ്ണിൻ്റെ വീടും കുടുംബക്കാരാണ് നമ്മുടെ റഷീദ് അളിയൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് സ്ഥലത്തും കല്യാണം അടിപൊളിയായിട്ട് കൂടൂ റഷീദുട്ടാ. നമ്മുടെ രണ്ട് സ്ഥലത്തും പെണ്ണിൻ്റെയും ചെക്കൻ്റെയും വീട്ടിൽ പോയി കൂടാലോ. രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുമെങ്കിലും നീ എന്തായാലും രണ്ടിടത്തും പോയി കല്യാണം കൂടൂ, സന്തോഷത്തോടെ കല്യാണം കൂടൂ. വേഗം വേഗം ലൈക്ക് അടിക്കുക. ആകെ 3 ലൈക്ക് ആയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തേ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിക്കൂ കേട്ടോ. ലൈക്ക് അടിക്കൂ മക്കളെ, എല്ലാവരും ലൈക്ക് അടിക്കൂ. സന്തോഷത്തോടെ നമുക്കൊരു ലൈക്ക് തരൂ പ്ലീസ്. എല്ലാവരും ലൈക്ക് അടിക്കൂ. വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. Hello, ready.
ഹായ്, നമ്മുടെ അസനത്ത് വന്നിട്ടുണ്ട്. അസനത്തെ നമ്മുടെ മറ്റേ ലൈവിലല്ല, ഇത് വേറെ ലൈവ്, മറ്റേ ലൈവിലായിട്ട് കയറിയേക്കണം കേട്ടോ. നമ്മുടെ മറ്റേ ചാനലിൽ നിന്നാണ് കയറിയതടാ. അത് മറ്റേ ചാനലിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് ഒരു 5 മിനിറ്റായി വൈൻഡപ്പായിട്ട്. അപ്പോൾ മറ്റേ ചാനലിലൊന്ന് കയറി നോക്കിയതാ. ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറങ്ങുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു അരമണിക്കൂർ നമുക്ക് ലൈവ് ഇട്ട് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാ. അപ്പോൾ മറ്റേ ചാനൽ കട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കയറിയതാണ്. മറിയം വന്നിട്ടുണ്ട്. ഹായ് മറിയം, എന്തുണ്ട് വിശേഷം പറയൂ. ഹായ് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചില്ലെങ്കിൽ അസനത്തെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഈ ചാനൽ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. മറ്റേതിലെ ലൈക്ക് കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് ലൈക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ അസനത്തെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ SumiMufas tasty കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ഇനി ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് തരൂ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഹലോ ഹലോ, ഓക്കെ, അസനത്തിന്റെ ലൈക്ക് എത്തിയോടാ? അസനത്ത് ലൈക്ക് അടിച്ചോടാ? അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. വ്യൂസ് താഴേക്ക് താഴേക്ക് പോലെ എല്ലാവരും മേളിലേക്ക് മേളിലേക്ക് കയറി വരൂ. എല്ലാവരും ഒന്ന് വരൂ നമ്മുടെ ചാനലിലേക്ക്. ഒരു അരമണിക്കൂർ നമുക്ക് ഇരുന്നിട്ട് ലൈവ് കട്ട് ചെയ്യാം. അപ്പോൾ അരമണിക്കൂറുള്ളൂ നമ്മൾ ലൈവ് ഇടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അരമണിക്കൂർ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ എല്ലാവരും, പ്ലീസ്. ഹലോ, അപ്പോൾ ആദ്യമായി വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അസനത്തെ, ഓക്കേടാ, thank you. നമ്മുടെ റഷീദ് അലീൻ ഹായ് പറയുന്നുണ്ട്. റഷീദുട്ടാ, റഷീദ് അലീൻ്റെ വക ഹായ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ മാത്രമാണ് നമ്മൾ ലൈവ് ഇടുന്നുള്ളൂ. 10 മിനിറ്റായി. ആകെ ഇനി 20 മിനിറ്റ് കൂടെ ലൈവ് ഇട്ടിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ആ 20 മിനിറ്റ് ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് കുറച്ച് പേരൊക്കെ വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റഷീദ് അളിയൻ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് SumiMufas tasty കിച്ചണിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ. ഡബിൾ ടാപ്പ് അടിക്കാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച്. ഇനി ആരാണ് ലൈക്ക് അടിക്കാത്തുള്ളത്? ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് തരൂ പ്ലീസ്. ഹലോ, റഷീദ് അലൈൻ ഹായ് ഹായ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ സന്തോഷപൂർവ്വം നമുക്ക് മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ട് വാരിക്കോരി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം റഷീദേ. ഹലോ, എല്ലാ മുത്തുമണികളും ഇവിടെ പോയി, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും കമൻറ്റ് ബോക്സിലേക്ക് വരൂ പ്ലീസ്. 7 പേരുള്ളെങ്കിലും 7 പേരൊന്ന് കമൻറ്റുകൾ അയക്കുവാണെങ്കിൽ നമുക്ക് കമൻറ്റുകൾ വായിച്ചുകൊണ്ടിരിക്കാമല്ലോ ഇവിടെ ഇരുന്ന്. എല്ലാവരും ഒന്ന് കമൻറ്റുകൾ അയക്കൂ. നമ്മുടെ റഷീദ് അലിയെ അയക്കുമ്പോൾ ഒരു ഹായെങ്കിലും അയക്കൂ പ്ലീസ്. എല്ലാവരും ഒരേ കമൻറ്റുകൾ അയക്കൂ.
റഷീദുട്ടന്റെ ഹായ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം റഷീദ് അളിയ. വ്യൂസിന്റെ എണ്ണം താഴേക്ക് പോകല്ലേ, താഴേക്ക് പോകാണ്ട് നമുക്കൊരു 10എങ്കിലും പേര് വന്ന് നിൽക്കൂ, കുറച്ച് പേരെങ്കിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. ഹലോ, hi, hello റഷീദ് അളിയ, ഹലോ. ഇപ്പം എല്ലാവർക്കും നമ്മുടെ SumiMufas tasty kitchen-ലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി വരൂ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും, ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് വന്നേ. എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് വരൂ. നമ്മുടെ റഷീദ് അളിയെ മാത്രം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കാണ്ട് എല്ലാവരും ഒന്ന് കയറി വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. വരുന്നവരൊക്കെ ഒന്ന് നമ്മുടെ ലൈവിലേക്ക്, നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് വരൂ പ്ലീസ്. ആരൊക്കെയാ ഉള്ളതെന്ന് നോക്കട്ടെ. ഹലോ, ആരൊക്കെയാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നതുള്ളതെന്ന് നോക്കട്ടെ. എല്ലാവരും ഒന്ന് കയറി വരൂ പ്ലീസ്. അപ്പുട്ടൻ അനീഷ് വന്നിട്ടുണ്ട്. ഹായ് ഹനീഷ്. ഹലോ ഹനീഷ്, എവിടെയാണ് സ്ഥലം അനീഷ്? എന്ത് ചെയ്യുന്നു അനീഷേ, പറയൂ. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ SumiMufas tasty kitchen-ലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പം അനീഷേ, ഞാൻ ന്യൂ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈവിലേക്ക് വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം. അപ്പം അനീഷേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് കൂട്ടാക്കണേടാ. ഓക്കെ, കാസർഗോഡാന്ന് പറയുന്നത്. കാസർഗോഡ് നിന്ന് കുറേ പേരെ കണ്ടല്ലോ ഇന്ന്. നമ്മുടെ കാസർഗോഡുള്ള കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം മുന്നിൽ നമ്മൾ വേറെ ലൈവ് ഉണ്ടായിരുന്നു. നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ നിന്നാണ് ലൈവ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ലൈവിലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാസർഗോഡ് അഭിലാഷൊക്കെ ഉണ്ടായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നതാണ് അവനിപ്പോൾ, നാട്ടിൽ വന്നതാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് അടിച്ചതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ കാസർഗോഡ് അപ്പുട്ടൻ അനീഷേ എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. ഹലോ, അപ്പോൾ ലൈക്ക് അടിക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഹലോ, 14 മിനിറ്റ് ആയുള്ളൂ.
മുഫാസ് ഹായ് പറയുന്നുണ്ട് നമ്മുടെ റഷിദുട്ടൻ. റഷിദുട്ടാ, മോള് പോയി, സുമിതായും പോയി, കിടക്കാൻ പോയി. എന്തായാലും നിങ്ങളും മോളൊക്കെ പോയി. ഇനി ഹലോ അവന്തിക, സോറിടാ, ഞാനേ മോളടുത്ത് വന്നതുകൊണ്ട് പെട്ടെന്ന് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ട് കേട്ടിട്ടുണ്ടാവില്ല അല്ലേ. അവന്തിക ഹായ്, ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ SumiMufas tasty kitchen-ലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ മറ്റു ലൈവിലായിരുന്നു, ഇപ്പോൾ ലൈവ് പെട്ടെന്ന് ഈ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഇട്ടിട്ട് നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും നിർത്താൻ പോവാണ് റഷിദൂട്ടാ, ആള് തീരെ ഇല്ല. നാളെ ഫോൺ വിളിക്കളിയാ, ഞാൻ വണ്ടി ഓടിക്കുകയാണെങ്കിൽ കട്ടാക്കിക്കോട്ടെ അളിയാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ റഷിദൂട്ടാ. അവന്തിക ഹായ് പറയുന്നുണ്ട്.
അബി ഹലോ പറയുന്നുണ്ട്, ഹായ് ഹായ് ഹലോ പറയുന്നുണ്ട്. അവന്തിക ചാനലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഞങ്ങളുടെ ഷോർട്സിലേതെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടേക്കൂ കേട്ടോ. അവന്തിക വരുന്നതാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഞാൻ ഇതിന്റെ അകത്ത് ലൈവിൽ കയറൽ ചുരുക്കമാണ്. സുമിത്തായാണ് കയറാറ്, എനിക്കറിയില്ല. ഞാൻ എല്ലാവരും ലൈവിൽ പോകുന്ന ആളാണ് കേട്ടോ. നിഹു കേട്ടോ. ഹായ് ഹലോ കുഞ്ഞാറ്റ വന്നിട്ട് ആരുമില്ല, ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞാറ്റ. ഓക്കെ ഓക്കെ കാ. നമ്മുടെ വളാഞ്ചേരിക്കായല്ല അഷ്റഫ് കായല്ലേ വന്നേക്കണം. ഓക്കെ കാ, thank you. Kunjatta അതല്ലേ അഷ്റഫ് കായാണോ കുഞ്ഞാറ്റ വന്നിരിക്കുന്നത്? ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. Okay okay. ഈ ബ്ലൂ കൊടുത്ത് ആളുകൾ ഒരുപാട് മെസ്സേജ് ഒരുപോലെ അയക്കുമ്പോൾ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, അത് മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. ആണോ? അങ്ങനെ ഉണ്ടോ ഇക്ക? അറിയില്ലായിരുന്നു കേട്ടോ. നോക്കട്ടെ. ഋഷിദുട്ടൻ നോർമൽ മെസ്സേജുകളല്ല അയക്കുന്നത്, ഹായ് പറയുന്നുള്ളൂ, എന്നിട്ട് വേറെ ഒന്നും അല്ല അയക്കുന്നത്. യെസ് പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞാറ്റ, നമ്മുടെ റഷീദ് ക. കിടന്നുറങ്ങിക്കോ ചില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതിനകത്ത് തീരെ ആൾ വ്യൂസ് തീരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഇത്ര സമയമായില്ല, നമുക്കൊരു ഒറ്റ മിനിറ്റും കൂടെ ഇരുന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. റഷീദ് അളിയ ഓക്കേടാ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം നാളെ. നാളെ രാവിലെ നമ്മുടെ ലൈവ് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് റഷീദുട്ട, നമ്മുടെ കുഞ്ഞാറ്റ, വളാഞ്ചേരി, അച്ചർബക്ക. ഓക്കെ, ഇപ്പം എല്ലാവരുടെ അടുത്തും ഗുഡ് നൈറ്റ് പറഞ്ഞ് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.